പുരുഷന്മാരിലെ ലൈംഗിക ബലഹീനതയ്ക്ക് പല കാരണങ്ങളുണ്ട്. പുരുഷ ഹോർമോണുകളുടെ പ്രവർത്തനക്കുറവ്, മാനസിക ശാരീരിക പ്രശ്നങ്ങൾ തുടങ്ങിയവയാണ് പ്രധാന കാരണങ്ങൾ. 40 വയസ്സൊക്കെ കഴിയുന്നതോടുകൂടി പുരുഷ ഹോർമോണായ ടെസ്റ്റോസ്റ്റീറോണിൻ്റെ അളവ് കുറയുന്നതായി കണ്ടുവരാറുണ്ട്. ഇതോടെ ഉദ്ധാരണക്കുറവ്, ഡിപ്രഷൻ, ഓർമ്മക്കുറവ്, ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ കഴിവ് കുറയുക, മൂത്രമൊഴിക്കുവാനുള്ള ബുദ്ധിമുട്ടുണ്ടാവുക തുടങ്ങിയ പ്രശ്നങ്ങളൊക്കെ കാണാറുണ്ട്. പുരുഷ ലൈംഗിക പ്രശ്നങ്ങൾ ഒട്ടനവധി ഉണ്ടെങ്കിലും ഉദ്ധാരണ സംബന്ധമായ പ്രശ്നങ്ങളാണ് ഏറ്റവും പൊതുവായുള്ളത്. ഉദ്ധാരണ പ്രശ്നങ്ങൾ പ്രധാനമായും മൂന്ന് തരത്തിലാണുള്ളത്. ഭാഗികമായ ഉദ്ധാരണം, ഉദ്ധാരണം ഉണ്ടാകാതെ ഇരിക്കുക, ഉദ്ധാരണം അല്പനേരത്തേക്ക് മാത്രം നിലനിൽക്കുക എന്നിവയാണ്. മനസ്സിനെയും ശരീരത്തെയും ബാധിക്കുന്ന എല്ലാവിധ രോഗങ്ങളും അസ്വസ്ഥതകളും ലൈംഗികതയെ സാരമായി ബാധിക്കാറുണ്ട്. ഇതോടൊപ്പം ചില മരുന്നുകളുടെ സൈഡ് എഫക്ട്സായും ലൈംഗിക പ്രേരണ നശിക്കാറുണ്ട്. രോഗിയുടെ ശരീരപ്രകൃതി, അനുബന്ധ രോഗങ്ങൾ, ദഹനശക്തി തുടങ്ങിയ പരിഗണിച്ചാണ് ലൈംഗിക പ്രശ്നങ്ങളെ ചികിത്സിക്കുന്നത്. വിവിധ തരത്തിലുള്ള കഷായങ്ങൾ, അരിഷ്ടാസവങ്ങൾ, ഘൃതങ്ങൾ, ലേഹ്യങ്ങൾ, തൈലങ്ങൾ, ഗുളികകൾ, പാൽക്കഷായങ്ങൾ തുടങ്ങി ഔഷധങ്ങൾ ഇതിനായി ഉപയോഗിച്ചു വരുന്നു. ഞങ്ങൾ ആയുശ്രീയിൽ തയ്യാറാക്കുന്ന കാമേശ്വര വജ്രമോദക കൽപ്പവും കാമേശ്വര തീക്ഷ്ണമോദക ചൂർണവും ഇത്തരം ലൈംഗിക ശേഷി വർദ്ധിപ്പിക്കുന്ന ഔഷധങ്ങളാണ്. ഇതോടൊപ്പം ആയുശ്രീയിൽ തയ്യാറാക്കുന്ന അശ്വബല തൈലം, ക്ഷീരവജ്രതൈലം എന്നിവയും വളരെ ഫലപ്രദമാണ്. ലൈംഗിക അവയവത്തിലേക്കുള്ള രക്തപ്രവാഹം, നാഡീഞരമ്പുകളുടെ പ്രവർത്തനം എന്നിവയെ ത്വരിതപ്പെടുത്തി സംഭോഗ സമയത്ത് ഉത്തേജനം ഉറപ്പാക്കുന്നു. ശരീരത്തിൻ്റെ ആരോഗ്യം, കായിക ബലം എന്നിവ കൂട്ടുന്നു. മാനസിക സമ്മർദ്ദം കുറയ്ക്കുക, ഹൃദയത്തിൻ്റെയും നാഡീഞരമ്പുകളുടെയും ഹോർമോണുകളുടെയും ശരിയായ പ്രവർത്തനം നടത്തുക എന്നിവയ്ക്ക് ഇത്തരം ഔഷധങ്ങൾ സഹായകരമാണ്. പാൽ, തേൻ, വെണ്ണ, കരിമ്പിൻ നീര്, ഉഴുന്ന്, കുങ്കുമപ്പൂവ്, ശതാവരി കിഴങ്ങ്, അടപതിയൻ കിഴങ്ങ്, ഞെരിഞ്ഞിൽ, അമുക്കുരം, നായ്ക്കുരണപ്പരിപ്പ്, നെല്ലിക്കാത്തോട്, കുറുന്തോട്ടി എന്നിവയൊക്കെ ലൈംഗിക ഉത്തേജനത്തിനുള്ള ഔഷധങ്ങളാണ്. വാജീകരണ ചികിത്സയിൽ പുരുഷ ബീജങ്ങളുടെ ഗുണവും പ്രവർത്തനശേഷിയും മികച്ചതാക്കുന്നതിനുള്ള ഔഷധങ്ങളും ചര്യകളും ആഹാര രീതിയും വിവരിക്കുന്നു. സന്തോഷകരമായ ലൈംഗിക ജീവിതത്തിന് കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ സ്ഥാനം വളരെ പ്രധാനമാണ്. പോഷകസമ്പുഷ്ടമായ ആഹാരം ലൈംഗിക ആസ്വാദ്യത വർദ്ധിപ്പിക്കുന്നു. ശരീരത്തിലെ പോഷകങ്ങളും ധാതുക്കളും മാംസ്യവുമൊക്കെ ശരീരപുഷ്ടിക്ക് സഹായിക്കുന്നു. ശരീരത്തിൽ ആകെ ഉണ്ടാകുന്ന ഉണർവ് ലൈംഗിക ശേഷിയിലും പ്രകടമാകും. പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും ധാരാളം ഉൾപ്പെടുത്തുക. ശരീരത്തിൽ ഹോർമോൺ ഉൽപ്പാദനത്തിന് ആവശ്യമായ ധാതുക്കളും ജീവകങ്ങളും ഇവ നൽകുന്നു. മുന്തിരി, apple, papaya, plum, cherry, strawberry, വാഴപ്പഴം, ഓറഞ്ച്, ഈത്തപ്പഴം തുടങ്ങിയ പഴങ്ങളെല്ലാം ലൈംഗിക ആസ്വാദ്യകരമാക്കുവാൻ സഹായിക്കുന്നു. പഴങ്ങളിലടങ്ങിയിരിക്കുന്ന vitamin c പുരുഷ ബീജത്തിൻ്റെ എണ്ണവും ചലനശേഷിയും വർദ്ധിപ്പിക്കുന്നു. മുരിങ്ങപ്പൂവും മുരിങ്ങ വിത്തും ലൈംഗിക ശേഷി വർദ്ധിപ്പിക്കുന്നവയാണ്.
ലൈംഗികമായ ഉണർവ് പകരുന്ന വിഭവങ്ങളാണ് മുളപ്പിച്ച ധാന്യങ്ങൾ. ഇവയിൽ നാരുകൾ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. രക്തത്തിലെ അമിത കൊളസ്ട്രോൾ കുറയ്ക്കുന്നതിനും ഇവ സഹായിക്കുന്നു. ഇതുമൂലം ധമനികളുടെ രക്തപ്രവാഹം സുഗമമാക്കും. ലൈംഗിക അവയവങ്ങളിലേക്കും രക്തപ്രവാഹം വർദ്ധിക്കും. ലൈംഗികതയ്ക്ക് കൂടുതൽ ഊർജം പകരും. പ്രായ കൂടുതൽ കൊണ്ടുണ്ടാകുന്ന ലൈംഗിക പ്രശ്നങ്ങൾ കുറയ്ക്കുവാനും ഇവ സഹായിക്കുന്നു. അതുപോലെ തന്നെ കടൽ വിഭവങ്ങളിൽ ധാരാളമായി അടങ്ങിയിരിക്കുന്ന സിങ്ക് പുരുഷന്മാരിലെ ലൈംഗിക ആരോഗ്യം വർദ്ധിപ്പിക്കുന്നു. പുരുഷന്മാരിൽ ലൈംഗിക അവയവങ്ങളുടെ വളർച്ചയ്ക്കും കരുത്തിനും സിങ്ക് അത്യാവശ്യമാണ്. കക്ക ഇറച്ചിയിലും ധാരാളം സിങ്ക് അടങ്ങിയിട്ടുണ്ട്. ഇനി വെജിറ്റേറിയൻസ് ആണെങ്കിൽ പയറുവർഗ്ഗങ്ങൾ, നട്ട്സുകൾ, കൂണ്, മത്തക്കുരു, സൺഫ്ലവർ സീഡ്, ഫ്ലാക്സ് സീഡ് എന്നിവയൊക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ഇതും ലൈംഗിക ഉത്തേജനത്തിന് സഹായിക്കുന്നവയാണ്. മുട്ട കഴിച്ചാൽ പുരുഷന്മാരിൽ ലൈംഗിക ശേഷി കൂടും. മുട്ടയിലടങ്ങിയിരിക്കുന്ന പോഷണങ്ങൾ ലൈംഗിക തൃഷ്ണയെ നിലനിർത്തുവാൻ സഹായിക്കുന്നു. ലൈംഗിക ആരോഗ്യം നിലനിർത്തുന്നതിന് പോഷക സമൃദ്ധമായ ആഹാരം കഴിക്കണം എന്നതുപോലെ തന്നെ ചില ആഹാരങ്ങളും പാനീയങ്ങളും ഭക്ഷണത്തിൽ നിന്നും ഒഴിവാക്കേണ്ടതും അത്യാവശ്യമാണ്. ഇതിലേറ്റവും പ്രധാനം മദ്യം തന്നെയാണ്. മദ്യം കഴിക്കുന്നത് ലൈംഗികതയെ തളർത്തും. പുരുഷ ഹോർമോണായ ടെസ്റ്റോസ്റ്റീറോണിൻ്റെ ഉൽപ്പാദനത്തെ സ്ഥിരമായ മദ്യപാനം ദോഷകരമായി ബാധിക്കും. കാപ്പി ഉപേക്ഷിക്കുന്നതോ അല്ലെങ്കിൽ അളവ് കുറയ്ക്കുകയോ ചെയ്യുന്നതാണ് നല്ലത്. കൊഴുപ്പാഹാരം കുറയ്ക്കുക. ഇത് പുരുഷ ഹോർമോണിൻ്റെ ഉൽപ്പാദനം കുറയ്ക്കാം. ആഹാരത്തിൽ ഉപ്പ്, മധുരം, പൂരിത കൊഴുപ്പ് ഇവയുടെ അളവ് കൂടിയാൽ ശരീരത്തിൻ്റെ ഊർജ്ജസ്വലതയെ കുറയ്ക്കും. ഇതും ലൈംഗിക ജീവിതത്തെ സാരമായി ബാധിക്കും. ലൈംഗിക രോഗങ്ങളുടെ യഥാർത്ഥ കാരണങ്ങൾ മനസ്സിലാക്കി അത് പരിഹരിക്കുകയും അതുവഴി ശേഷിക്കുറവിനെ വീണ്ടെടുക്കുവാനുള്ള മാർഗങ്ങൾ പ്രയോജനപ്പെടുത്തുകയുമാണ് Ayurveda ചികിത്സ. മറ്റുള്ളവരുടെ അറിവിലേക്ക് കൂടി ഷെയർ ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.